യുഗപ്രഭാവനായ ശ്രീനാരായണ ഗുരുവിന്റെ നൂറ്റി എഴുപതാമത് ജയന്തി ആഘോഷങ്ങൾക്ക് നാടും നഗരവും ഒരുങ്ങി. Adimaly S N D P യോഗം ശാഖാ നമ്പർ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഏഴിന്റെ ആഭിമുഖ്യത്തിൽ ചതയ ദിനാഘോഷത്തിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചതായി ശാഖായോഗം ഭാരവാഹികൾ അറിയിച്ചു. ജയന്തി ആഘോഷത്തിന്റെ ഭാഗമായി വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ വർണ്ണാഭമായ ഘോഷയാത്രയും നടക്കും. യുഗപ്രഭാവനും നവോത്ഥാന നായകനുമായ ശ്രീനാരായണ ഗുരുദേവന്റെ നൂറ്റി എഴുപതാമത് തിരുജയന്തി ദിനാചരണത്തിന് സംസ്ഥാനമൊരുങ്ങിക്കഴിഞ്ഞു. ആഗസ്റ്റ് ഇരുപതിനാണ് ചതയ ദിനാഘോഷം നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി Adimaly S N D P യോഗം ശാഖാ നമ്പർ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയേഴിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ പരിപാടികളാണ് നടത്തുന്നത്. ശാഖായോഗത്തിലെ കുടുംബയോഗങ്ങളിലെ യൂത്ത് മൂവ്മെന്റ്, വനിതാ സംഘം, ബാലജനയോഗം എന്നീ പോഷക സംഘടനകളുടെയും സംയുക്താഭിമുഖ്യത്തിൽ ഓഗസ്റ്റ് ഇരുപത് ചൊവ്വാഴ്ച സമുചിതമായി ആഘോഷിക്കുവാൻ തീരുമാനിച്ചതായി ശാഖായോഗം ഭാരവാഹികൾ പറഞ്ഞു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വലിയ ആഘോഷങ്ങൾ ഒഴിവാക്കിയാണ് ചതയദിനാഘോഷം സംഘടിപ്പിച്ചിട്ടുള്ളത്. കൂടാതെ വയനാട് ദുരന്ത ബാധിതരെ സഹായിക്കാൻ കാരുണ്യ ഗുരുദക്ഷിണ എന്ന പേരിൽ പദ്ധതിയും ആവിഷ്കരിച്ചിട്ടുണ്ട്. ഇങ്ങനെ ലഭിക്കുന്ന പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുമെന്ന് ശാഖായോഗം പ്രസിഡന്റ് സി കെ ദേവരാജൻ ചെമ്പോത്തിങ്കൽ പറഞ്ഞു.
വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട ഈ പ്രാവശ്യത്തെ ആഘോഷ പരിപാടികൾക്കെല്ലാം ചില നിയന്ത്രണങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. Adimaly ശാഖയിലും വരുത്തിയിട്ടുണ്ട്. ആഘോഷ പരിപാടികൾ ആർഭാടരഹിതമായിട്ടാണ് ഞങ്ങളിവിടെ ആചരിക്കുന്നത്. രാവിലെ മഹാഗണപതി ഹോമത്തോടെ ആരംഭിക്കും. പത്ത് മണിക്ക് അതിൻ്റെ ഒൻപത് മണിക്ക് പതാക ഉയർത്തും. പത്ത് മണിക്ക് ടൗൺ ചുറ്റിയുള്ള ഘോഷയാത്ര എന്നിവയുടെ ഘോഷയാത്രയും തിരിച്ചെത്തുമ്പോൾ മഹാഗുരുപൂജ, അതുപോലെ തന്നെ സമൂഹ പ്രാർത്ഥന എന്നിവയുടെ കൂടി എന്നിവയുണ്ടായിരിക്കും. അതിനുശേഷം അന്നദാനത്തോടു കൂടി സമാപിക്കും. വരുന്ന ഭക്തജനങ്ങൾക്ക് ഗുരുദക്ഷിണ വയനാടിന് കാരുണ്യ ഒരു ബോക്സ് ഇവിടെ വയ്ക്കുന്നുണ്ട്. വരുന്ന ഭക്തജനങ്ങൾക്ക് അവരുടെ അവരുടെ യഥാശക്തി, അവർക്ക് താല്പര്യമുള്ളതനുസരിച്ച് ആ വയനാടിൻ്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നമ്മൾ സ്വീകരിക്കുന്നുണ്ട്. എല്ലാ ഭക്തജനങ്ങളെയും ശ്രീനാരായണ ഈ ചടങ്ങുകളിൽ എല്ലാത്തിലും ആത്മാർത്ഥമായി നിങ്ങളുടെ സഹകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരെയും ക്ഷണിക്കുകയാണ്.
ആഗസ്റ്റ് ഇരുപത് ചൊവ്വാഴ്ച രാവിലെ ആറ് മുപ്പതിന് മഹാഗണപതി ഹോമം, ഒൻപത് മണിക്ക് മഹാഗുരുപൂജ, ഒൻപത് മുപ്പതിന് പതാക ഉയർത്തൽ എന്നിവ നടക്കും. പതാക ഉയർത്തൽ ചടങ്ങിന് ശാഖാ പ്രസിഡന്റ് ദേവരാജൻ ചെമ്പോത്തിങ്കൽ നേതൃത്വം നൽകും. തുടർന്ന് പത്ത് മണിക്ക് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ വർണ്ണശബളമായ ചതയദിന ഘോഷയാത്ര ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് ടൗൺ ചുറ്റി തിരികെ ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേർന്ന് ഗുരുമണ്ഡപത്തിൽ സമൂഹ പ്രാർത്ഥനയും തുടർന്ന് ചതയ സദ്യയും ഉണ്ടായിരിക്കും. ആഘോഷ പരിപാടികൾക്ക് ശാഖായോഗം president C K Devarajan Chembothinkal, vice president S Kishore ഇളവത്തൊട്ടിയിൽ, secretary T P Ashokan Thellipadavil തുടങ്ങിയവർ നേതൃത്വം നൽകുന്നു. News bureau, Adimaly.